Hi friends, welcome back to your channel. ഞാൻ ഇന്ന് ഒരു പാവയ്ക്ക അച്ചാർ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അത് നിങ്ങളെ കൂടി കാണിക്കാൻ വിചാരിച്ചു. അപ്പോൾ എനിക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. സാധനങ്ങൾ: പാവയ്ക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇതാ ബീട്രൂട്ടും ഉണ്ട് കേട്ടോ. രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇടുന്നത്. പിന്നെ അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, പിന്നെ കുറച്ച് പച്ചമുളക്, വേപ്പില, ഇഞ്ചി, ബാക്കി പൊടികളൊക്കെയാണ്. പിന്നെ എന്തൊക്കെ അച്ചാറിലേക്ക് ചേർത്തുന്ന എല്ലാ സാധനങ്ങളും അത് നമുക്ക് ചേർക്കുമ്പോൾ നോക്കാം കേട്ടോ. ഇത് ഞാൻ കുറച്ച് ദിവസം മുന്നേ ഒരു അച്ചാർ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അന്ന് വീഡിയോ എടുത്തിരുന്നു, പക്ഷെ അതെങ്ങനെയോ എൻ്റെ കയ്യിൽ നിന്ന് തന്നെ മിസ്സായിപ്പോയി. അപ്പോൾ നമുക്ക് അതിൽ എന്തൊക്കെയാണ് ഇനി ചേർക്കണമെന്ന് നോക്കാം. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തീ കത്തിച്ച് ചട്ടി ചൂടായി നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഏത് എണ്ണയിൽ വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. പാവയ്ക്ക ആയതുകൊണ്ട് പിന്നെ ഇത് എടുത്ത് വെക്കാനൊന്നുമല്ല, ഇപ്പം തന്നെ ഉപയോഗിക്കാനുള്ളതാണ്. അതുകൊണ്ട് ഞാൻ നല്ലെണ്ണയൊന്നുമല്ല എടുത്തിട്ടുള്ളത്. എടുത്ത് വെക്കാനൊക്കെ ആണെങ്കിൽ നല്ലെണ്ണയിലൊക്കെ ഉണ്ടാക്കിയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ പിന്നെ കുറച്ച് ദിവസമൊക്കെ കുറേയും കൂടി കേട് വരാതൊക്കെ ഇരിക്കും. ഇതിപ്പോൾ അധിക ദിവസമൊന്നും എടുത്ത് വയ്ക്കൊന്നുമില്ല, 2 ദിവസം ഒന്ന് പിടിക്കുന്ന വരെ വെക്കുള്ളൂ. അത് കഴിഞ്ഞാൽ ഉപയോഗിക്കും. ഇപ്പം എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇപ്പോഴത്തെ കടുകുണ്ടല്ലോ, എണ്ണയിലിട്ട് കഴിഞ്ഞാൽ ആകെ അങ്ങോട്ട് ചുമരുമിലേക്കൊക്കെ അങ്ങോട്ട് തെറിക്കും. അത് ഞാനൊരു വീഡിയോയിൽ കണ്ടതാണ്, കടുക് മൂപ്പ് കമ്മിയായിട്ടാണെന്ന്. എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഇപ്പം കടുക് പൊട്ടിഞ്ഞ് വേപ്പിലിട്ട് കൊടുക്കാം. ഇനി നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് ഇളക്കട്ടെ. ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്തോട്ടെ, വല്ലാതെ അങ്ങോട്ട് മൂക്കൊന്നും വേണ്ട. കുറച്ച് ഒന്ന് മൂത്തിട്ടേ ആ പച്ചമണം ഒന്നും അങ്ങോട്ട് വിടുന്ന വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കിതിൽ പൊടികളും പാവയ്ക്ക ഇതൊക്കെ ചേർക്കുമ്പോൾ ബാക്കി മൂത്തോളും. ഇതൊന്നായിട്ടുണ്ട്. ഇനി തീ കുറച്ച് വെച്ചിട്ട് നമുക്കിതിൽ പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. തീ കുറച്ച് വെച്ചില്ലെങ്കിൽ പൊടികൾ കരിയില്ലേ. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം നമുക്ക്. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ ഇത് നല്ല എരിവുള്ള മുളക് പൊടി, അതുകൊണ്ട് ഞാൻ കുറച്ച് ചേർക്കുന്നുള്ളൂ. കാശ്മീരി മുളക് പൊടി കഴിഞ്ഞിരിക്കുകയാണ്. അതുണ്ടെങ്കിൽ അത് ചേർക്കുകയാണെങ്കിൽ കുറച്ചും കൂടി കൂടുതൽ ചേർക്കാം. ഞാനൊരു 2 സ്പൂണ് ചേർത്തിട്ടുണ്ട്. വേണമെങ്കിൽ നോക്കിയിട്ടേ അപ്പോൾ ചേർക്കാം നമുക്ക്. ഇതൊന്ന് ചൂടാവട്ടെ പൊടിയോൾ.
പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്കിതിൽ പാവയ്ക്കയും ബീട്രൂട്ടും കൂടി ചേർക്കാം. ബീട്രൂട്ട് ചേർക്കണം, പാവയ്ക്ക കുറച്ചൊരു കയ്പുള്ള പാവയ്ക്ക, അപ്പം നമുക്കത് ആ കയ്പൊന്ന് കുറഞ്ഞ് കിട്ടുകയും ചെയ്യും, നല്ലൊരു ടേസ്റ്റുമാണ്. ഇനി ബീട്രൂട്ട് ഇല്ലാതെ വെറും പാവയ്ക്കയും ബാക്കി ഈ സാധനങ്ങൾ തന്നെ ചേർത്തിട്ട് ഇതേപോലെ ഉണ്ടാക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. പാവയ്ക്ക ഇഷ്ടമുള്ളവർക്ക് നല്ല ടേസ്റ്റുള്ള അച്ചാർ തന്നെയാണ്. പൊടികളൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബീട്രൂട്ടും പാവയ്ക്കയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് വാടട്ടെ. ഇനി നമുക്കിതിലേക്ക് വേണ്ട ഉപ്പിട്ട് കൊടുക്കാം ആവശ്യത്തിന്. ഉപ്പ് ഞാൻ കല്ലുപ്പാണ് ചേർക്കണത് കേട്ടോ. അച്ചാറിലേക്ക് കല്ലുപ്പല്ലേ ഒന്നും കൂടി നല്ലത്. ഇത് ഞാനേ ഒരു കാര്യം സത്യം പറഞ്ഞാൽ മറന്നുപോയി. ഈ പൊടികൾ ചേർത്തതിന് ശേഷം നമ്മളതിലേക്ക് വിനാഗിരിയാണ് ചേർക്കേണ്ടത്. വിനാഗിരി ഒന്ന് ചൂടായിട്ട് ഈ പാവയ്ക്കയും ബീട്രൂട്ടും ഇട്ട് കൊടുത്താലും മതിയായിരുന്നു. പക്ഷെ ഞാനത് വീഡിയോ എടുത്ത ഇതിൽ മറന്നു. അപ്പം ഇനിയിപ്പോൾ വിനാഗിരി എന്തായാലും ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുകയാണ്. വിനാഗിരി ഒന്ന് ചൂടായിട്ട് ഇതൊന്ന് വാടുകയും ചെയ്യട്ടെ. ഇതിപ്പോൾ ഒന്ന് വാടിയിട്ടുണ്ട് കേട്ടോ, അത്യാവശ്യം ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. ഈ ബാക്കി വിനാഗിരിയിലും കൂടി കിടന്നിട്ടൊന്ന് മിക്സ് ആകുമ്പോൾ ശരിയാവും. വിനാഗിരി ചൂടായതിന് ശേഷമാണ് ശരിക്കും ചേർക്കേണ്ടത്. ഇനി അതിൽ അച്ചാർ പൊടിയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഇതിലിനി നമ്മൾ ലാസ്റ്റ് ഒരു സാധനം കൂടി ചേർക്കുന്നുണ്ട്. വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിതിലൊരു 100 ml അടുത്ത് വിനാഗിരി ചേർത്തിട്ടുണ്ടാവും. ഓരോരുത്തർക്ക് ആവശ്യമുള്ളത് ചേർക്കാം കേട്ടോ. പുളിയുടെ ടേസ്റ്റിനൊക്കെ അനുസരിച്ചിട്ട് വേണ്ടത് ചേർക്കുക. ഇനി നമുക്കതൊന്ന് കിടന്നിട്ട് പാവയ്ക്കൊന്ന് നന്നായിട്ട് ഒന്ന് വാടട്ടെ ഒന്നും കൂടി, അല്ലെങ്കിൽ അത് പച്ച ചുവയ്ക്കും. അപ്പോൾ അത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒന്ന് മൂടി വെക്കാം കേട്ടോ വേണമെങ്കിൽ. അപ്പോൾ അത് ഏകദേശം ഇപ്പോൾ ഒന്നായിട്ടുണ്ട്. വല്ലാതെ അങ്ങോട്ട് വെന്ത് പോവണ്ട, അത്ര മതിയാവും. ഇനിയിപ്പോൾ നമ്മളത് വാങ്ങി വെച്ച് തണുത്ത് സെറ്റാകുമ്പോഴേക്ക് റെഡി ആയിക്കോളും. അപ്പോഴേക്ക് ഇതിൽ ഒന്നും കൂടി ആവും ഇതൊക്കെ പിടിച്ചിട്ട്. ഇനി നമ്മൾ ലാസ്റ്റ് ചേർക്കാൻ പോണത് കുറച്ച് കായം, കട്ടക്കായം വറുത്ത് പൊടിച്ചതാട്ടോ. ലേശം ഉലുവ, ഉലുവ അധികം ഇട്ടാലേ കയ്പുണ്ടാവും, കുറച്ച് ഇട്ടിട്ടുള്ളൂ. കായം കുറച്ച് കൂടുതലിട്ടാൽ കുഴപ്പമൊന്നുമില്ല.
കായത്തിന്റെ പൊടി ഞാൻ അധികം ഉപയോഗിക്കാറില്ല, ഉപയോഗിക്കാറുണ്ട്. പക്ഷെ അച്ചാറിലേക്കൊക്കെ ഈ കട്ടക്കായാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക, മണവും ഒക്കെ ഉണ്ടാവുക. മറ്റേ പൊടി അത്രയ്ക്ക് അങ്ങോട്ട് പോരാ. അപ്പം നമ്മുടെ അച്ചാർ കൂടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you.